മമ്മൂട്ടി ഫാൻസ് അല്ല, മമ്മൂക്കാന്റെ അപ്പം കുഴിന്ന് എണീറ്റ് വന്നെന്ന് പറഞ്ഞാൽ പോലും അലിൻ ജോസ് പെരേര പേടിക്കത്തില്ല. പിന്നെയാണ് മമ്മൂട്ടിയുടെ ഉപ്പാപ്പ മറ്റേ കുഴിമാടത്തിൽ നിന്ന് എണീറ്റ് വന്നാൽ പോലും അലിൻ ജോസ് പെരേരയുടെ, അലിൻ ജോസിന്റെ ഒരു രോമത്തിൽ പോലും മമ്മൂട്ടിയുടെ ഫാൻസോ ഒരു മനുഷ്യനെ തൊടത്തില്ല. ഒരു പൂച്ചക്കുഞ്ഞ് പോലും അലിൻ ജോസിന്റെ കയ്യെ പിടിക്കത്തില്ല. മനസ്സിലായോ? ഞൊട്ടും അലിൻ ജോസിനെ അടിക്കണമെങ്കിൽ ഞൊട്ടും നീ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ കണ്ടല്ലോ, മെഗാസ്റ്റാർ മമ്മൂട്ടിയാണ് ഇയാൾ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ എന്തോ ഒരു ഇതിനു വേണ്ടി പറഞ്ഞതാണ്. പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞ് അത് ഡിലീറ്റ് ആകുകയും ചെയ്തു. ഭയങ്കര ഇതായിട്ടുള്ള ഒരാളാണ്. എന്തായാലും അയാളിനെ വീട്ടിൽ പോയിട്ട് മമ്മൂട്ടീൻ്റെ ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വീട്ടിൽ പോയിട്ടുണ്ട്. വീട്ടിൽ പോയിട്ട് ശരിക്കും പഞ്ഞിക്കിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അയാൾ അത് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഡിലീറ്റ് ആക്കിയിട്ട് എന്താ കാര്യം, സോഷ്യൽ മീഡിയയാണ്. ഒന്നാമത്തെ ഈ മെഗാസ്റ്റാറിനെയൊക്കെ ഇങ്ങനെ നമ്മൾ മമ്മൂട്ടി എന്നൊരു ആളിനെയൊക്കെ ഇങ്ങനെ കുറ്റം പറയുമ്പോൾ എന്തായാലും അത് എന്താണ് പുറത്ത് പെട്ടെന്ന് സ്പ്രെഡാവും. ഓരോരുത്തർ സേവ് ചെയ്ത് വെക്കും. ഇപ്പം ഇയാളുടെ അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല, മറ്റുള്ളവരത് കോപ്പി ചെയ്ത് വെക്കും. അത് അങ്ങനെ ആകുമ്പോൾ ഇയാൾക്ക് ഭയങ്കര പ്രശ്നം തന്നെയാണ്. ഇയാളുടെ വീഡിയോ പിന്നെയും പിന്നെയും ഓടിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് എന്താണ് ഒരു യൂട്യൂബർ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഇയാൾ പറയുന്നത്, മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്, മാപ്പൊക്കെ പറയുന്നുണ്ട്, കാൽ പിടിച്ച് മാപ്പ് ചോദിക്കുന്നു, അതൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഇയാൾ മമ്മൂട്ടിയുടെ ഉപ്പാനെയും അതുപോലെ മരിച്ചുപോയവരെയൊക്കെ കുറിച്ചിട്ടാണ് ഇങ്ങനെ പറയുന്നത്. എന്തായാലും ഒട്ടും ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. ഇയാൾ ശരിക്ക് ഇയാൾക്കൊരു ഇതുണ്ട്, എന്താണ് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്. എന്താണ് ആറാട്ടണ്ണൻ വാട്സപ്പ് ഗ്രൂപ്പ് അങ്ങനെ എന്തോ ആണ്. ആറാട്ടണ്ണൻ്റെ ഇതൊക്കെ വെച്ചിട്ടാണ്. അപ്പൊ ആറാട്ടണ്ണൻ്റെ ഒരു ഇതിൽപ്പെട്ടൊരു തന്നെയാണ്. അപ്പോൾ അതാണ് അയാളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഇട്ടതാണ്. അപ്പോൾ അതിന്ന് അത് സ്പ്രെഡായിപ്പോയി, പിന്നെ അങ്ങനെ ഇതായിപ്പോയി, എല്ലാവരുടെയും അറിഞ്ഞു, എല്ലാവരും ആയി. പിന്നെ അതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമുണ്ടോ? അപ്പോൾ നമ്മളൊരു ഇതിലിട്ട് കഴിഞ്ഞ് പിന്നെ അത് ഭയങ്കര ഇതായിട്ട് പോകും. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. നമ്മളത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും പക്ഷെ നമ്മുടെ ആ ഒരു ഇത് അവിടെ തന്നെ കിടക്കും. അപ്പോൾ എന്തായാലും ഇയാൾക്കത് വിനയായി പോയി. എന്താണ് മമ്മൂട്ടിയുടെ ഫാൻസൊക്കെ വീട്ടിൽ പോയിട്ട് ശരിക്ക് കൊടുത്തു എന്നൊക്കെ പറയുന്നത്, പഞ്ഞി കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. ഇയാൾ പിന്നെ മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. മാപ്പ് ചോദിച്ചിട്ട് എന്താ കാര്യം, ഇത്രയും ഇതായിട്ട് പറഞ്ഞത് ഒട്ടും ശരിയായ ഒരു കാര്യമല്ല. ഇയാൾ പറഞ്ഞത് ഇയാൾ വേറൊരു പെണ്ണിനെ ഇതുപോലെ സ്നേഹിച്ചിട്ട് അവള് ഇട്ടിട്ട് പോയി. പിന്നെ എന്താണ് അവള് എന്താ ലൈംഗിക ആരോപണമൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇയാൾ കരച്ചിലും പിഴിച്ചിലും, ഇയാൾക്ക് ഇത് തന്നെയാണ് തൊഴിൽ, ഈ ഒരു ഇത് തന്നെയാണ് വായി തോന്നിയത് പറയാം. അതുപോലെ ഈ വാട്സപ്പ് ഗ്രൂപ്പിലും അയാളുടെ സുഹൃത്ത് തന്നെ പറയുന്നുണ്ട്, അവിടെ ഉള്ളവരെ തന്നെ എന്താണ് അമ്മയും പെങ്ങളെയും അതുപോലെ എല്ലാവരെയും തെറി വിളിക്കുന്നുള്ളത് പറഞ്ഞിട്ട്. അപ്പൊ അതും അയാൾക്കൊരു ഇത് വിനയായി പോയി. കൂട്ടുകാരൻ സേവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ ഇതിൽ പോലും ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ആ ഒരു ഇതിലാണ് മമ്മൂട്ടിയെ വിളിച്ച് എന്ന് പറയാൻ വന്നതാണ്. പക്ഷെ അതും അയാൾക്കൊരു വിനയായി മാറി.
അതും ഇപ്പോൾ യൂട്യൂബിൽ എല്ലാവരും കാണുകയല്ലേ, അപ്പൊ അതും അയാൾക്ക് വിനയായി മാറി. എന്തായാലും ഇയാൾക്ക് ശരിക്കും എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇയാൾ ചെയ്ത തെറ്റ് തന്നെയാണ്, അയാൾ സമ്മതിക്കുന്നുണ്ട് തെറ്റ് തന്നെയാണെന്നുള്ളത്. അപ്പൊ എന്താണ് എന്താ പറയാ, വായി ഇതാകാത്ത വാക്കുകളാണ് പറയുന്നത്. മമ്മൂട്ടി എന്ന ഇത്രയും വലിയൊരു വ്യക്തിത്വത്തെ ഇങ്ങനെ അധിക്ഷേപിക്കുക എന്ന് പറയുന്നത് ഭയങ്കര തെറ്റ് തന്നെയാണ്. അപ്പൊ എന്തായാലും അയാൾക്ക് ശരിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഇതും കൂടെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇയാളൊരു വീഡിയോ ഉണ്ട്. ഇയാൾ ചോദിച്ചപ്പോൾ പറഞ്ഞ ആവേശത്തിൽ പറഞ്ഞാണെന്ന് പറഞ്ഞു.
അല്ല, അലിൻ ജോസ്.
അലൻ ജോസ് പെരേര പറഞ്ഞ ആവേശത്തിൽ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ മമ്മൂട്ടിയല്ല, ഏത് വ്യക്തിയായാലും നമ്മൾ ഒരേ കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം. മമ്മൂട്ടിന്റെ ബിഗ് ഫാനാണ് ഞാൻ. മമ്മൂട്ടിന്റെ മരിച്ചു കിടക്കുന്ന കുഴി കിടക്കുന്നവരെയൊക്കെ വിളിക്കാൻ പാടില്ല ഇവർ.
എന്താ പറഞ്ഞു?
മമ്മൂക്കടെ മറ്റേ അപ്പനപ്പന്മാരെ മത്സരത്തിന് ഇറങ്ങി വന്നാൽ പോലും ഞാൻ റിവ്യൂ പറയുന്നു പെട്ടെന്ന്.
അപ്പൊ അത് ഇയാൾ മാപ്പൊക്കെ പറയുകയാണ്. അപ്പൊ നമ്മൾ എന്തായാലും പറഞ്ഞ വാക്കുകൾ എന്തായാലും ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഒരു അടി അടിച്ചാൽ നമുക്കത് മറക്കും. പക്ഷെ പറയുന്ന വാക്കുകളുണ്ടല്ലോ, അത് എന്തായാലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പൊ ഇയാൾക്ക് എന്തായാലും മമ്മൂട്ടി കേൾക്കാത്തത് ഭാഗ്യം. മമ്മൂട്ടി കേട്ടിട്ടുണ്ടാവും, ഇനി എന്താണ് പ്രതികരിക്കാത്തതെന്നൊന്നും അറിയില്ല. മമ്മൂട്ടിക്ക് എന്താ പറയാ, ഒരു ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇയാൾക്ക് ആജീവനാന്തം ജയിലിൽ കിടക്കാം, അത്രയ്ക്കും ഇതായിട്ടുള്ളൊരു ഇതാണ് ഇയാൾ പറയണത്. അപ്പൊ ഇങ്ങനെയുള്ള ഇതൊന്നും പറയാൻ പാടില്ല ഒരിക്കലും. ഇത്രയും നല്ലൊരു ഇതിലിരിക്കുന്ന ആളെ എങ്ങനെയൊക്കെ വിളിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു തെറ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും മമ്മൂട്ടി കൊടുത്തില്ലെങ്കിലും മമ്മൂട്ടി ഫാൻസ് എന്തായാലും ശരിക്കും കൊടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇയാൾ പറഞ്ഞത് ഒട്ടും ശരിയായില്ല. ഇയാൾ ഇത് തന്നെ ഇങ്ങനെയെന്നല്ല, ഈ ഒരു കാര്യം എന്നല്ല, എല്ലാ കാര്യങ്ങളും ഇയാൾ ഇങ്ങനെയാണ് ഇതാവാറ്, സംസാരിക്കാറ്. ഒരു എന്താ പറയാ, ഒരു ബോധമില്ലാത്ത പോലുള്ളൊരു സംസാരമാണ്. അപ്പൊ എന്തായാലും ഇയാൾ ചെയ്തത് ഒട്ടും ശരിയായിട്ടില്ല. അതിന് ശരിക്കും ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട്, അത് കിട്ടാൻ അർഹനാണ്. അങ്ങനെയുള്ള വാക്കുകളാണ് പറയുന്നത്. നമുക്കിപ്പോ നമ്മളെ കുറിച്ച് പറയാം, നമ്മുടെ മരിച്ചുപോയ ആൾക്കാരെ കുറിച്ച് നമുക്ക് പറയാൻ യാതൊരു ഇതുമില്ല, നമ്മളത് കേട്ടിരിക്കില്ല. നമ്മളെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മൾ ക്ഷമിക്കും. അപ്പോൾ മമ്മൂട്ടി ഇത് പ്രതികരിക്കാതിരുന്നത് മമ്മൂട്ടി എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ മാന്യത. അപ്പോൾ അദ്ദേഹം എന്തായാലും ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇയാൾ സിനിമയിലൊക്കെ അഭിനയിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുകയാണെന്നാ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ളതൊക്കെ ഇത് ഇങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇനി സിനിമയിൽ അഭിനയിക്കാനൊക്കെ പറ്റും. സിനിമയിൽ ചാൻസ് ഒക്കെ ചോദിച്ച് നടക്കുന്ന ആളാണെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇയാൾ ചെയ്തത് ശരിക്കും മോശം തന്നെയാണ്. അലിൻ ജോസ് പെരേര എന്നാണ് ഇയാളുടെ പേര്. അപ്പോൾ ഇയാളുടെ സുഹൃത്ത് തന്നെ ഇയാളിനെ ഒറ്റ കൊടുക്കണ പോലെയാണ് എനിക്ക് തോന്നിയത്. എന്താ ചോദിച്ചാൽ എന്താണ്, ഇയാൾ പറയാത്ത കാര്യങ്ങളെല്ലാം സുഹൃത്തെ കൂടെ നിന്നിട്ട് എല്ലാം പറയുന്നുണ്ട്. അപ്പോൾ എന്താ പറയാ, മമ്മൂട്ടിന്റെ ഫാൻസ് പോയിട്ട് അയാളുടെ വീടാണ്, വീട്ടിൽ പോയിട്ട് കയറി തല്ലാനുള്ള ഇതൊന്നുമില്ല. ശരിയാണ്, അയാൾ പറഞ്ഞത് തെറ്റ് തന്നെയാണ്. അതിന് കേസിന്റെ ഭാഗത്ത് അങ്ങനെ എന്തെങ്കിലും പോവാതെ വീട്ടിൽ കയറി നല്ല അടിച്ചു തല്ലി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇയാൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, ശരിയാണ്. പക്ഷെ ഒരാളുടെ വീട്ടിൽ കയറി ചെന്നിട്ട് അടിക്കാനുള്ള ഒരു ഇതൊന്നുമില്ല. അപ്പോൾ എന്താണ്, നമുക്ക് കുറച്ച് ഭാഗങ്ങളും കൂടെ കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ആ കുറച്ചും കൂടെ നമുക്ക് കേട്ട് നോക്കാം.
ഒരാളുടെയും അല്ലല്ല, ഒരാളുടെയും അങ്ങനെ പറയാൻ പാടില്ല.
ഒരു കാര്യം പറയണം.
അപ്പൊ മമ്മൂക്കടെ
എന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഞാനാണ് സാക്ഷി. കാരണം ആ വീഡിയോയിൽ ഞാനും ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊന്ന് പറയണം. അത് നിങ്ങൾ അറിയണമല്ലോ എന്താന്ന്. ആറാട്ടണ്ണന്റെ ലോകം എന്നൊരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അതിനകത്ത് ഇവന് ആവശ്യമില്ലാണ്ട് ചിലര് തന്തയ്ക്കും തള്ളയ്ക്കും പെങ്ങളെ വരെ വിളിക്കുന്നുണ്ട്.
എന്താ പറയാ, ഒറ്റ കൊടുക്കുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് ഇയാളുടെ സുഹൃത്തിന്റെ ഇതാണ് കണ്ടപ്പോൾ മനസ്സിലായത്. എന്തായാലും ഈ പെരേര എന്ന് പറഞ്ഞ ആള് ഈ ഒരു സുഹൃത്തിനെ ഇനി കൂടെ കൊണ്ടുപോവാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇയാൾക്ക് പാരയായിട്ടാണ് ഇയാൾ ഈ സുഹൃത്ത് നിൽക്കുന്നത്. ഇയാൾ വിളിച്ച് പറയാത്ത കാര്യങ്ങളെല്ലാം ഇയാൾ പബ്ലിക്കായിട്ട് വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും മമ്മൂട്ടിയുടെ ഫാൻസ് വീട്ടിൽ കയറി പോയി അടിച്ചതൊന്നും ശരിയായിട്ടുള്ള ഒരു കാര്യമൊന്നും അല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇയാൾ പറഞ്ഞത് തെറ്റ് തന്നെയാണ്. അപ്പൊ ഇയാൾക്ക് ഇനി എന്താന്ന് വെച്ചാൽ വേണ്ടത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് എന്താ പറയാ, ഇനിയിപ്പോ ഒന്നും പറയാനില്ല. എത്രയും വലിയൊരാളെ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരാളെ നമ്മൾ എന്ത് പറയാനാണ്, എന്ത് പറയാനാണെന്നല്ല, നമുക്ക് എന്താ പറയാ, നമുക്കും അടിക്കാനുള്ള ദേഷ്യമൊക്കെ ഉണ്ട്. അത്രയും ഇതായിട്ടുള്ള വാക്കുകളാണ് ഇയാൾ പെരേര പറയുന്നത്. എന്താ പറയാ, ബോധം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാ, ബോധവും എന്താ അയാൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ ഇതിൽ പറഞ്ഞതാണ്, അറിയാതെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തന്നെയാണെങ്കിലും എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.